പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി ഇപ്പഴത്തെ ജീവിത സു നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എന്റെ കൂടെ വരില്ല എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായിഅ്മായിട്ട് അല്ലെങ്കിലും അവളുടെ പല്ലത്തിൽ ഉണ്ടിട്ട ഞങ്ങളുടെ എനിക്ക് നിങ്ങളുടെ അത്ര ഗ്ലാമറും ഗ്ലാമറില്ലേ അയ്യോ ഞാൻ

വടക്കം വിരകതല്ല ഡയലോഗാ എന്ത്യല്ലോ അവന് നല്ലത് വരട്ടെ Yes, uh -huh. I'm sorry. Cheers. Cheers. You know, there's a history behind saying cheers. You should never ruin it by diluting it. Uh -huh. mm. Try it. Uh -huh. Nice, no? Yeah, <laughs> very nice. Are you okay? Yeah, I'm okay.

You want me to pose? Yeah. Ah, mm. huh. ah. Uh, uh. name? Ah. Uh. Okay. Oh? Say cheese. No. Mm. Wait. Any problem? Lens. No, come. Uh huh. Now, Let's take a selfie now. Uh, wow. uh, went selfie went up. Uh, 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 <laughs> <laughs> കണ്ടാ അവ തലയില്ല നിനക്കെന്താ പ്രാന്തായോ ഇവളല്ലേ പതി സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു എന്ത് ഇത് ചുരുക്കത്തിൽ എന്ത് ഫ്ലൈ ആണ് അയ്യോ അതൊന്നും അവൾ കുടിച്ചില്ല അടിച്ചാൽ നിനക്ക് നീ ആരാണെന്ന് അറിയില്ല അപ്പോഴാണ് ഫോട്ടോ എത്രയും പെട്ടെന്ന് കേട്ടാ എനിക്കിതിന് ഞാനൊരു ഹോസ്റ്റലിൽ കൊണ്ട് ഓക്കെ ഉത്തരവാദിത്തങ്ങൾ പ്രിയലാലിന്റെ ജീവിതത്തിനെയും ബാക്കി മോളെ തോടോ ഒന്നുമില്ല അ ഞാൻ തന്നെയാടാ മോളെ മോളെ നമുക്ക് പോവാ ഒരു ഒരു കാര്യം കണ്ണാടി ടെസ്റ്റ് ചെയ്യണം നീ നീ കണ്ട ള് കണ്ടല്ലേ ഓർമ്മയില്ലേ പിന്നെ ഞാൻ ആദ്യമായിട്ടില്ല വെള്ളം അടിക്കുന്നത് എനിക്ക് എത്ര കോമൺ സെൻസ് ഇല്ലല്ലോ ഇത് സത്യമാണോ ഞാനും മറ്റേതാണോ ഈ പ്രേതങ്ങൾ ക്യാമറ പത്തിയില്ലേതംന്ന് പറഞ്ഞ അല്ലെ അച്ഛപ്പെന്ന് ഞാനും പറയുന്ന വിശ്വസിക്ക നീ നീ ഫോട്ടോ എടുത്തേ എന്നെ എന്താ അവളുടെ ചുറ്റും മൊത്തത്തിൽ ഒരു മിസ്റ്ററി ഞാനൊന്ന് കെട്ടിയതാണെന്ന് അല്ലെങ്കിൽ അവൾ എങ്ങനെ അറിയാനാണ് അത് ഞാനെ എന്തിനാ

അല്ലെങ്കിലും യഥാർത്ഥ പ്രണയം തിര setSearch നിങ്ങൾ പെൺകുട്ടികളൊന്നും വൈകുമല്ലോ വെയിറ്റ് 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 ഹിയ ഇതാ ഞാൻ വിട്ടാ പറ്റില്ലല്ലോ ഐ ആം ഗോയിംഗ് ടു മേക് ഹിം പേ ഫോർ ദാസ് ഡു യു വാണ്ട് ടു ഗോ ഓൺ എ ഡേറ്റ് വിത്ത് മീ ഹ ഹ എൻ്റെ കൂടെ ഒരു ഡേറ്റിന് വരാൻ മിസ്റ്റർ പ്രിയലല്ല താൽപര്യമുണ്ടോ ഇല്ലയോ അവനോടല്ല വാശി ഇറക്കാനുള്ള ഒരു കളി കോപ്പ് ആണ് അവന്റെ ജീവിതം യെസ് ഓർ നോ യെസ് നിസ്സക്ക് വേണ്ടി ഞാൻ എങ്ങനെ വാങ്ങിയെ തരും എന്നെ എത്ര വാങ്ങാൻ ഡേറ്റ് ചെയ്തോളും ഐ ആം ഗോയിംഗ് ടു ഷോ ദാസ്